ഹായ് ഫ്രണ്ട്സ്, മാംഗല്യം റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സച്ചിയുടെ ഈ ബഹളം കേട്ട് അവന്തിക സന്ദീപിനെയും കൂട്ടി വരുന്നു. അവന്തിക ചോദിച്ചിട്ട് പോലും അവന്തികയോട് ദേഷ്യപ്പെടുകയാണ് സച്ചി. ഇതെല്ലാം കേട്ടിട്ട് അവന്തിക പറയുന്നു, എനിക്ക് നിങ്ങളുടെ പ്രശ്നത്തിൽ ഇടപെടണം. കാരണം ഞാനാണ് ഇവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. അങ്ങനെ ഒന്നും കണ്ടില്ല കേട്ടില്ല എന്ന് കരുതി കൈയും കെട്ടി നോക്കി നിൽക്കാൻ കഴിയില്ല. ഇവിടെ ഇവള് നിനക്ക് ഭാര്യ മാത്രമായിരിക്കും, പക്ഷേ ഇവിടെയുള്ള എല്ലാവർക്കും അതിനെത്രയോ മുകളിലാണ്. ഇവരുടെ കണ്ണുനീര് കണ്ടാൽ അത് എന്താണെന്ന് ചോദിക്കാനുള്ള അധികാരവും അവകാശവും ഇവിടെ എല്ലാവർക്കും ഉണ്ട്. അത് നീ മറക്കണ്ട. നീ ഈ കേട്ട അട്ടഹാസം അച്ഛൻ കേട്ടാൽ എന്താ സംഭവിക്കുകയെന്ന് നിനക്കറിയോ? ഞങ്ങളോട് പറഞ്ഞ മറുപടി തന്നെ നീ അച്ഛനോടും പറയോ? മോളെ, നീ എന്റെ കൂടെ വാ, ഇവിടെ നിൽക്കണ്ട എന്ന് പറഞ്ഞിട്ട് അവന്തിക അർച്ചനയും കൂട്ടി പോകാൻ തുടങ്ങുന്നു. അർച്ചന പറയുന്നു, ഏട്ടത്തി ഏട്ടത്തി പോയിക്കോളൂ, ഞാൻ വരാം. ഇനിയും നീ ഇവിടെ നിന്നാൽ പ്രശ്നം വഷളാകും, നീ എന്റെ കൂടെ വാ എന്ന് വീണ്ടും അവന്തിക പറയുന്നുണ്ട്. ഏട്ടത്തി പറയുന്നത് കേക്ക് എന്ന് സന്ദീപം പറയുന്നുണ്ട്. അർച്ചന പറയുന്നു, ഞാൻ പറയുന്നത് കേക്ക്, നിങ്ങൾ പൊയ്ക്കോളൂ, ഒന്നുമില്ല. അങ്ങനെ അവർ രണ്ടുപേരും പോകുന്നു. അപ്പോഴൊക്കെ സച്ചി ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ടെൻഷനോടെ അർച്ചന വീണ്ടും സച്ചിയെ നോക്കുന്നുണ്ട്. സച്ചി നേരത്തെ എറിഞ്ഞു പൊട്ടിരുന്ന പൊട്ടിച്ചിരുന്ന ആ ഫ്ലവർ ബോട്ടിലിൽ ഇപ്പോൾ എടുത്തു മാറ്റാൻ ചെന്നിരിക്കുകയായിരുന്നു അർച്ചന. എന്നാൽ അതിൽ നിന്നും ഒരു ചില്ല് കഷ്ണം അർച്ചനയുടെ കാലിൽ തറയ്ക്കുന്നുണ്ട്. വേദന കൊണ്ട് വിളിച്ചപ്പോ പോലും സച്ചി അത് കേട്ടില്ല. അത്രയ്ക്ക് ദേഷ്യത്തിൽ തിരിഞ്ഞിരിക്കുകയാണ് സച്ചി. പതിയെ തന്റെ കാലിൽ നിന്നും അത് എടുത്തു മാറ്റുകയാണ് അർച്ചന. നടക്കാൻ കഴിയാതെ വലിയ പാടുപെട്ട് അർച്ചന അവിടെ നിന്നും പോകുന്നു. അർച്ചനയുടെ കാലിലെ ചോര അവിടെ മുഴുവനുമായി കഴിഞ്ഞിരിക്കുന്നു. അർച്ചന നടന്നപ്പോഴെല്ലാം അവിടെയെല്ലാം ബ്ലഡ് വീഴുന്നിരുന്നു. അങ്ങനെ അർച്ചനയുടെയും സച്ചിയുടെയും മുറിയിലേക്ക് പോയിരുന്നു. അവിടെ അർച്ചന എന്ന് വിളിച്ചുകൊണ്ട് അവന്തിക വന്നു. എന്താ അർച്ചന ഇവിടേക്ക് ബ്ലഡിന്റെ പാട് എന്ന് പറഞ്ഞ് അർച്ചനയുടെ കാലിലേക്ക് വന്ന് നോക്കുകയാണ് അവന്തിക. ഇല്ല, ഒന്നുമില്ല ഏട്ടത്തി എന്ന് അർച്ചന പറയുന്നുണ്ട്. അർച്ചനയുടെ കാലിൽ പിടിച്ചു നോക്കിയിട്ട് അവന്തിക പറയുന്നു, ഷോ, ഇത് നല്ല പാടാണല്ലോ, ഇത് എങ്ങനെ പറ്റി? ഇത്രയും സംഭവിച്ചിട്ട് നീ എന്താ ഒന്നും പറയാതിരുന്നത്? അർച്ചന പറയുന്നു, അത് മുറിയിൽ കിടന്ന കുപ്പിച്ചിലിൽ ഞാൻ ചവിട്ടിയതാ ഏട്ടത്തി, വേറൊന്നുമില്ല. പിന്നെ സന്ദീപിനോട് ഫസ്റ്റ് എയ്ഡ് കിറ്റ് എടുത്തിട്ട് വരാൻ പറയുന്നുണ്ട് അവന്തിക. നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോയാലോ എന്ന് അവന്തിക പറഞ്ഞപ്പോൾ വേണ്ട വേണ്ട ഏട്ടത്തി എന്ന് അർച്ചനയും പറയുന്നുണ്ട്. അങ്ങനെ അവന്തിക അർച്ചനയുടെ കാലിൽ ഡ്രസ് ചെയ്ത് കൊടുത്തു. സ്നേഹത്തോടെ അർച്ചനയുടെ അരികിലേക്ക് ഇരുന്നിട്ട് അവന്തിക ചോദിക്കുന്നു, എന്താ അച്ചു നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം? അവൻ എന്തിനാ നിന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? സന്ദീപ് പറയുന്നു, സച്ചിയേട്ടൻ ഇങ്ങനെ ദേഷ്യപ്പെട്ട് ഞാൻ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല. എന്താ ഏട്ടത്തി പ്രശ്നം? ഒന്നുമില്ല, സച്ചിയേട്ടൻ എന്നെ വഴക്ക് പറഞ്ഞു എന്നെ അർച്ചന പറഞ്ഞപ്പോൾ അവന്തിക വീണ്ടും പറയുന്നു, വഴക്ക് പറഞ്ഞെന്ന് മനസ്സിലായി, അതെന്തിനാണെന്നാ ചോദിച്ചത്? അത് ഞാൻ സച്ചിയേട്ടന്റെ മുറി വൃത്തിയാക്കിയപ്പോൾ സാധനങ്ങളൊക്കെ വീണതിനാണെന്ന് അർച്ചന പറഞ്ഞപ്പോൾ സന്ദീപ് പറയുന്നുണ്ട്, മുറി വൃത്തിയാക്കിയതിന് സച്ചിയേട്ടൻ ഇങ്ങനെ വഴക്ക് പറഞ്ഞോ?
അവന്തിക പറയുന്നു, ഇതൊക്കെ അർച്ചന വെറുതെ ഉണ്ടാക്കുന്ന കാര്യങ്ങളല്ലേ സന്ദീപേ? ഇതൊന്നും അല്ല എന്ന് നമുക്കും അറിയാം, അർച്ചനയ്ക്കും അറിയാം, പക്ഷേ പറയില്ല അത്ര തന്നെ. സന്ദീപ് പറയുന്നു, അല്ലെങ്കിലും ഏട്ടത്തി സച്ചിയേട്ടനെ പ്രൊട്ടക്ട് ചെയ്തല്ലേ സംസാരിക്കൂ. അവന്തിക വീണ്ടും ചോദിക്കുന്നു, ഒന്നുമില്ലാത്തൊരു വഴക്ക് എങ്ങനെയാ അർച്ചന ഉണ്ടാകുന്നത്? അതിനൊരു കാരണം വേണ്ടേ? നീ അതിന് കാരണമുണ്ടാക്കിയിട്ടില്ലെങ്കിൽ അവനായിട്ടൊരു പ്രശ്നം ഉണ്ടായി കാണും. ഇതത്ര നിസ്സാര കാര്യമല്ല. സച്ചിയേട്ടൻ അത്രയ്ക്ക് ഉറഞ്ഞു തുള്ളണമെങ്കിൽ അത് വലിയ കാരണം തന്നെയാണ്. സച്ചിയേട്ടനെ അത്രമാത്രം ഹേർട്ട് ചെയ്ത എന്തെങ്കിലും ഒരു കാരണമായിരിക്കുമെന്ന് സന്ദീപ് പറയുന്നു. അതിനെ ഇവരാരെങ്കിലും പറഞ്ഞാലല്ലേ നമുക്കറിയോ? നിനക്ക് പറയാൻ എന്താ അർച്ചന ഇത്രയും പേടി എന്ന് അവന്തിക ചോദിച്ചപ്പോൾ കരഞ്ഞുകൊണ്ട് അർച്ചന പറയുന്നു, ഏട്ടത്തി പ്ലീസ് ഇനി അതിനെപ്പറ്റി ഒന്നും ചോദിക്കല്ലേ, എനിക്ക് നല്ല തലവേദനയുണ്ട്, ഞാൻ കുറച്ചു നേരം ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ. ഏട്ടത്തി സമാധാനത്തോടെ ഇരിക്കെ, ഏട്ടൻ കുറച്ച് കഴിയുമ്പോൾ തണുക്കും, ഈ ചൂടൊക്കെ കുറച്ചു നേരത്തേക്കേ ഉള്ളൂ എന്ന് സന്ദീപ് പറയുന്നുണ്ട്. അത് കേട്ട് അവന്തികയും പറയുന്നു, മോളെ നീ ശാന്തമായിട്ടിരിക്കെ, അവൻ കുറച്ച് കഴിയുമ്പോൾ തണുക്കും, അത് കഴിയുമ്പോൾ നമുക്കെല്ലാം പറഞ്ഞ് ശരിയാക്കാം എന്ന് പറഞ്ഞിട്ട് സന്ദീപിനെ കൂട്ടി അവന്തിക പോകുന്നു. പിന്നെ അമ്പിളിയെ വിളിച്ച് ഫ്ലോർ ക്ലീൻ ചെയ്യാനും പറയുന്നുണ്ട്. വളരെ സങ്കടപ്പെട്ടിരിക്കുകയാണ് അർച്ചന. ശേഷം കാണിക്കുന്നത് വൃന്ദാവനത്തിൽ ആവണി തന്റെ പരാതികൾ പറയുകയാണ് അമ്മയോട്. അച്ഛനോട് സ്കൂൾ ഫീസ് അടയ്ക്കാൻ പറയണേ അമ്മേ, പിന്നെ ബസ് ഫീസും, ബസ്സിൽ ഫീസ് അടയ്ക്കാത്തത് കൊണ്ട് ഇനി മുതൽ എന്നെ ബസ്സിൽ കയറ്റില്ല എന്ന് ആന്റി പറഞ്ഞു. പിന്നെ ടീച്ചറും എന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞിരുന്നു. പിന്നെ അവിടെയൊക്കെ ആവണി എന്തൊക്കെയോ തിരയുന്നത് കണ്ടിട്ട് മീര ചോദിക്കുന്നു, നീ എന്താ ഈ തിരയുന്നതെന്ന്. ആവണി പറയുന്നു, അച്ഛന് കൊടുക്കാൻ ഒരു ലെറ്റർ ടീച്ചർ തന്നിരുന്നു, അതാണ് ഞാൻ തിരയുന്നത്. അവിടെ അവിടേക്ക് അനൂപ് വന്നു. അനൂപിനോട് മീര ആവണി പറയുന്നു, അച്ഛാ അച്ഛനെ നോക്കി ഇത്രയും നേരം ഞാൻ ഇരിക്കുകയായിരുന്നു, ഞാൻ അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്, ക്ലാസ് ടീച്ചർ തന്ന കുർമാനമാണ് എന്ന് പറഞ്ഞിട്ട് മീരയുടെ കയ്യിൽ കൊടുത്തിരിക്കുകയാണ് ആവണി അത്. മീര പറയുന്നു, കുറിമാനമല്ല, ടീസ് കയറി നിന്റെ ടീച്ചർ കൊടുത്താലും നിന്റെ അച്ഛൻ ഇനി ഒന്നും പറയാൻ പോകുന്നില്ല. നിനക്ക് വേണ്ടി നിന്റെ അച്ഛൻ വേറെ സ്കൂള് കണ്ടുവച്ചിട്ടുണ്ടാകും, അവിടെയാകുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചക്കഞ്ഞിയും ഒക്കെ കിട്ടും എന്ന് പറഞ്ഞിട്ട് ആ ലെറ്റർ അനൂപിന്റെ കയ്യിൽ കൊടുക്കുകയാണ് മീര. ഇതൊക്കെ കേട്ട് ആവണി പറയുന്നു, ഞാൻ അങ്ങോട്ടേക്കൊന്നും പോവില്ല, എൻ്റെ കൂട്ടുകാരുള്ള സ്കൂളിലേക്ക് ഞാൻ പോകൂ. അച്ഛാ മൊത്തം പൈസ അടയ്ക്കാതെ സ്കൂളിലേക്ക് ചെല്ലണ്ട എന്നാണ് മിസ്സ് പറഞ്ഞിരിക്കുന്നത്, ഇല്ലെങ്കിൽ അസംബ്ലിക്ക് പുറത്ത് നിർത്തുമെന്നാ പറഞ്ഞത്. ഭയങ്കര നാണക്കേടാ അച്ഛാ, പിള്ളേരെന്നെ കള്ളത്തിയെ പോലെയാ നോക്കുന്നത്, ഞാൻ ഇനി സ്കൂളിൽ പോവില്ല, നോക്കിക്കോ. അനൂപ് പറയുന്നു, മോള് ധൈര്യമായിട്ട് പോയിക്കോളൂ, അച്ഛൻ സ്കൂൾ ഫീസും ബസ് ഫീസൊക്കെ അടച്ചോളാം. ആവണി വീണ്ടും പറയുന്നു, ഇത് കുറെ നാളുകൊണ്ട് പറയുന്നതല്ലേ, ഇത് ഞാൻ ചെന്ന് ടീച്ചറിനോട് പറഞ്ഞാൽ മിസ് പറയും നിന്റെ കളിപ്പീര് വില നിന്റെ കയ്യിലിരിക്കട്ടെ എന്ന്. അത് വേണ്ടച്ഛാ, എനിക്ക് രസീത് കിട്ടിയാലേ ഞാൻ വിശ്വസിക്കൂ. മീര പറയുന്നു, അനുപേട്ട ഇത്രയും കാലം പറഞ്ഞതുപോലെയല്ല, മോളെ സ്കൂളിൽ നിന്നും പറഞ്ഞു വിടും. പണമടയ്ക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ കയ്യിൽ? എനിക്കറിയാം ഒരു മാർഗം ഇല്ലെന്ന്, അതുകൊണ്ടാണല്ലോ ഇങ്ങനെ നിൽക്കുന്നത്. മീര തന്റെ രണ്ട് കമ്മലുകൾ ഊരി അനൂപിന്റെ കയ്യിലേക്ക് വെച്ച് കൊടുത്തിട്ട് പറയുന്നു, ദേ ആകെ ഉള്ളായിരുന്ന രണ്ട് പൊന്നാണ്, ഇത് കൊണ്ടുപോയി പണയം വെച്ചിട്ട് മോളുടെ സ്കൂളിലെ പണം അടയ്ക്ക്.
അനിയത്തിയുടെ ഫീസ് അടയ്ക്കാൻ പണയം വെക്കാൻ എൻ്റെ കയ്യിൽ തരാനൊന്നുമില്ലായിരുന്നു. ഭാഗ്യത്തിന് നിങ്ങളുടെ കോടീശ്വരനായ പുന്നാര അളിയൻ ഉണ്ടായിരുന്നല്ലോ. ശേഷം കാണിക്കുന്നത് ടെൻഷനോടെ ഗാർഡനിൽ നിൽക്കുകയാണ് സന്ദീപ്. അനഘ അവിടേക്ക് വന്നു. സന്ദീപ് എന്താ നല്ല ടെൻഷനോടെ നടക്കുന്നത് എന്ന് അനഘ ചോദിച്ചപ്പോൾ നിനക്ക് അറിഞ്ഞൂടായികയൊന്നും ഇല്ലല്ലോ എന്ന് സന്ദീപും ചോദിക്കുന്നുണ്ട്. എനിക്കറിയാം, എനിക്കും നല്ല വിഷമം തോന്നി. പക്ഷേ ആരെന്തൊക്കെ പറഞ്ഞാലും സച്ചിയേട്ടൻ ഇങ്ങനെയൊക്കെ പറയോ? ഭയങ്കര സോഫ്റ്റ് അല്ലേ സച്ചിയേട്ടൻ? ആരോടും അങ്ങനെ ഉച്ച ഉയർത്തി പോലും സംസാരിക്കുന്ന ആളല്ലല്ലോ. എന്നിട്ട് അർച്ചനയെടുത്ത് എന്തിനാ ഇങ്ങനെ ചീത്ത പറഞ്ഞതെന്നും അനഘ ചോദിച്ചപ്പോൾ സന്ദീപ് പറയുന്നു, ആർക്കറിയാം, എന്തെങ്കിലും പറഞ്ഞാലല്ലേ മറ്റുള്ളവരറിയൂ. സച്ചിയേട്ടൻ എന്തെങ്കിലും വിഷമങ്ങൾ മനസ്സിൽ കാണും, സന്ദീപിനെ ഒന്ന് സംസാരിച്ചൂടെ എന്ന് അനഘ പറഞ്ഞപ്പോൾ സന്ദീപ് പറയുന്നു, എന്താന്ന് വെച്ചാ സംസാരിക്കേണ്ടത്? സച്ചിയേട്ടന്റെ ചില നേരത്തെ സംസാരം ചില വിചിത്രമായ സ്വഭാവമാണ്, ആർക്കും ഒന്നും മനസ്സിലാകില്ല. ഓന്തിനെ പോലെയാണ്, എപ്പോ മാറുകയാണെന്ന് ആർക്കും അറിയില്ല. ഇപ്പോ അതൊക്കെ മാറിയിട്ടുണ്ടാകില്ലേ? നിന്നോട് ചിലപ്പോ സച്ചിയേട്ടനെല്ലാം തുറന്ന് സംസാരിക്കും, നമുക്കറിയില്ലല്ലോ സന്ദീപെ, ചില മനുഷ്യരുടെ മനസ്സിലുള്ള വിഷമങ്ങൾ അത് മറ്റുള്ളവരുടെ നേരെയാണല്ലോ തീർക്കുന്നത്. ഇനി അങ്ങനെ വല്ലോ ആണെങ്കിലോ എന്ന് അനഘ പറഞ്ഞപ്പോൾ സന്ദീപ് പറയുന്നു, അത് ഓരോരുത്തരുടെ വില എന്താണെന്ന് മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. നിനക്ക് ഞാനും നീ എനിക്ക് തരുന്നതും ഒരു വിലയില്ലേ? അതുപോലെ തന്നെയാവണം മറ്റുള്ളവരെന്നും ഉറപ്പിക്കാൻ കഴിയില്ലല്ലോ. അച്ചുവേട്ടന്റെ വില എന്താണെന്ന് സച്ചിയേട്ടന് ഇതുവരെ മനസ്സിലായില്ല എങ്കിൽ എപ്പം മനസ്സിലാക്കാനാ? അനഘ മനസ്സിൽ വിചാരിക്കുന്നു, പിന്നെ ഭയങ്കര വിലയുള്ളൊരു ഏട്ടത്തി, അവൾക്ക് രണ്ട് കൊടുത്തില്ല ഇല്ലല്ലോ എന്നാ എൻ്റെ ഇപ്പോഴത്തെ വിഷമം. സന്ദീപേ, നീ ഏട്ടനെ ഒന്ന് ഉപദേശിക്കണം, എങ്ങനെയാണ് ഭാര്യയുടെ വില അളക്കേണ്ടത് എന്ന് അനഘ സന്ദീപിനോട് പറഞ്ഞപ്പോൾ സന്ദീപ് പറയുന്നു, അത് അവനവന് തോന്നണം. തന്റെ കൂടെ കഴിയേണ്ട ആൾക്ക് എന്ത് പരിഗണനയാ കൊടുക്കേണ്ടതെന്ന് സച്ചിയേട്ടൻ മനസ്സിലാക്കണം. മനസ്സിലാക്കുന്ന ഒരു ദിവസം വരും. അത്രയും പറഞ്ഞിട്ട് സന്ദീപ് അകത്തേക്ക് പോകുന്നു. അനഘ മനസ്സിൽ വിചാരിക്കുന്നു, ഏട്ടനും ഏട്ടത്തിയും തമ്മിൽ ഇങ്ങനെ അടിയും പിടിയും വഴക്കുമായി പോയാ മതിയായിരുന്നു എന്നും. അങ്ങനെ വളരെ സന്തോഷത്തോടെ ആലോചിച്ച് നിൽക്കുകയാണ് അനഘ. പിന്നീട് കാണിക്കുന്നത് രാവിലെ സ്നേഹയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുകയാണ് അർച്ചന. സന്ദീപും അവിടേക്ക് എത്തി. സച്ചി അവിടേക്ക് വരുന്നു. എന്നാൽ ഇവിടെ നടന്ന പുകിലൊന്നും സ്നേഹ അറിഞ്ഞിരുന്നില്ല. സച്ചിയോട് സ്നേഹ പറയുന്നു, ഏട്ടാ കഴിക്കാൻ വന്നിരിക്കെ. സത്യത്തിൽ ഇന്ന് ഏട്ടന് ഗിഫ്റ്റ് തരേണ്ട ദിവസമാണ്. ഇന്നലെ ഞാനാണെങ്കിൽ ഇവിടെ ഇല്ലാണ്ട് പോവുകയും ചെയ്തു. ഏട്ടന് ഏട്ടത്തിൽ നിന്നും കണ്ണെടുക്കാൻ തോന്നിയില്ലായിരിക്കും അല്ലേ? അത്രയ്ക്ക് സുന്ദരിയായിരിക്കും അല്ലേ ആ സാരിയിൽ ഏട്ടത്തി? എന്നാൽ സച്ചി ഒന്നും കഴിക്കാതെ മുകളിലേക്ക് കയറി പോകുന്നു. സ്നേഹ പറയുന്നു, ഇതെന്താ ഏട്ടാ കഴിക്കാതെ പോകുന്നത്? ഞാൻ കളിയാക്കുമെന്ന് വിചാരിച്ചിട്ടാണോ? ഞാൻ കളിയാക്കില്ല, വാ കഴിക്കാം. അച്ഛൻ അവിടേക്ക് സേതു അവിടേക്ക് വന്നിട്ട് പറയുന്നു, അവരെന്താ ഒന്നും കഴിക്കാതെ പോയത്? സ്നേഹ പറയുന്നു, അത് ഞാൻ കളിയാക്കുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും അല്ലേ അച്ചുവേട്ടത്തി? മിണ്ടാതെ കഴിച്ചിട്ട് എണീറ്റ് പോടി, അവള് രാവിലെ കളിയാക്കാൻ ഇറങ്ങിയിരിക്കുന്നു എന്ന് സന്ദീപ് പറഞ്ഞപ്പോൾ സ്നേഹ പറയുന്നു, ഞാൻ എൻ്റെ ഏട്ടനെയല്ലേ കളിയാക്കിയത്, അതിന് സന്ദീപ് ഏട്ടൻ എന്താ? എനിക്കിഷ്ടമുള്ളത് ഞാൻ ചെയ്യും.
സേതു പറയുന്നു, എന്താ മോളെ പ്രശ്നം, നീ എന്തിനാ അവളെ കളിയാക്കുന്നത്? സ്നേഹ പറയുന്നു, അത് അതൊരു കളി കഥയാണച്ചാ. എന്നാ ആ കഥയൊന്ന് പറ മോളെ, ഞാനൊന്ന് കേൾക്കട്ടെ എന്ന് പുഞ്ചിരിയോടെ പറയുകയാണ് സേതു. ഏട്ടത്തിയുടെ പിറന്നാളിന് ഏട്ടൻ നല്ല ഒന്നാം തരം പട്ടുസാരിയും ഓർണമെന്റ്സും ഒക്കെ വാങ്ങിച്ചു വെച്ചിരുന്നച്ചാ. പക്ഷേ സമയത്തിന് കൊടുക്കാൻ കഴിഞ്ഞില്ല. ആ ചമ്മൽ കൊണ്ട് ഏട്ടൻ പിന്നെ കൊടുത്തതുമില്ല. ആ സമയം ഞാൻ ചായ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് കിച്ചണിലേക്ക് പോവുകയാണ് അർച്ചന. എന്നിട്ടെന്താ, ഞാനും ഏട്ടത്തിയും കൂടി ഏട്ടൻ്റെ കുറച്ച് പഴയ സാധനങ്ങൾ ഏട്ടൻ്റെ റൂമിൽ പഴയ റൂമിൽ കൊണ്ടുപോയി വെക്കാൻ തുടങ്ങിയപ്പോൾ അത് കണ്ടുപിടിച്ചു. അങ്ങനെ ഞാൻ ആ പട്ടുസാരി എടുത്ത് ഏട്ടത്തെ ഉടുപ്പിച്ചു. സച്ചിയേട്ടൻ വരുന്നതിന് മുമ്പ് ഏട്ടത്തെ ഒരുക്കി നിർത്തിയിട്ട് ഞാൻ അലീനയുടെ വീട്ടിലേക്കും പോയി. ഏട്ടത്തെ ആ ലുക്കിലൊന്ന് കാണേണ്ടതായിരുന്നു. സന്ദീപ് മനസ്സിൽ വിചാരിക്കുന്നു, ഓ അത് ശരി, അപ്പോ എല്ലാം നിന്റെ പരിപാടിയായിരുന്നല്ലേ, എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് മുങ്ങിയതാണല്ലേ. സന്ദീപും ഭക്ഷണം കഴിക്കാതെ എണീറ്റ് പോകുന്നു. കാരണം ചോദിക്കുകയാണ് സേതു. സന്ദീപ് പറയുന്നുണ്ട്, മതി അച്ഛാ, വയറ് നിറഞ്ഞെന്ന്. ഏട്ടനെ പോലെ തന്നെയാണ് അനിയനും. അച്ഛൻ ഇത് കേൾക്ക്. ഏട്ടത്തെ കണ്ടിട്ട് സച്ചിയേട്ടൻ നന്നായിട്ട് പുകഴ്ത്തി കാണും, അത്രയ്ക്ക് ഭംഗിയായിരുന്നു ഏട്ടാ. സന്ദീപേട്ടൻ കണ്ടില്ലായിരുന്നോ ഏട്ടത്തെ, എങ്ങനെയുണ്ടായിരുന്നോ? ഒരു മോഡലിനെ പോലെ ഇല്ലായിരുന്നോ എന്നൊക്കെ സ്നേഹ സന്ദീപിനോടും ചോദിക്കുന്നുണ്ട്. എന്നാൽ സന്ദീപ് ഒന്നും മിണ്ടാതെ മുകളിലേക്ക് പോകുന്നു. രണ്ടുപേർക്കും ഇത് എന്തു പറ്റി എന്നൊക്കെ സ്നേഹ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ആ സമയം സേതു വിചാരിക്കുന്നു, ചേട്ടനും അനിയനും ഇതെന്തു പറ്റി, അടുക്കളയിലേക്ക് പോയ അച്ചുവിനെയും കാണാനില്ലല്ലോ. സന്ദീപിന്റെ മുഖത്തും അച്ചുവിന്റെ മുഖത്തും കാര്യമായ വിഷമവും ദേഷ്യവും ഒക്കെയുണ്ട്. അതുമല്ല സച്ചി ഒന്നും കഴിക്കാതെ പോവുകയും ചെയ്തു. എന്തോ പുകയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് അല്പം കഴിഞ്ഞിട്ട് സ്നേഹയെ മാറ്റി ഗാർഡനിലേക്ക് നിർത്തിയിട്ട് ദേഷ്യത്തോടെ സന്ദീപ് പറയുന്നു, അടിച്ചു നിന്റെ കരുണ പുകയ്ക്കുകയാണ് വേണ്ടത്. സ്നേഹ ചോദിക്കുന്നു, എന്തിന്? കാണട്ടെ, ഇവിടെ നീ പോയതിനു ശേഷം എന്താ ഉണ്ടായെന്ന് നിനക്കറിയോ? അറിയോ എന്ന്? എന്താ ഉണ്ടായെന്ന് ഞാൻ എങ്ങനെ അറിയാനാ? ആരെങ്കിലും പറഞ്ഞാലല്ലേ അറിയൂ. അറിയെങ്കിൽ സന്ദീപ് ഒന്ന് പറ എന്ന് സ്നേഹ പറഞ്ഞപ്പോൾ സന്ദീപ് പറയുന്നുണ്ട്, ഒരിക്കലും ഈ വീട്ടിൽ സംഭവിക്കാൻ പാടില്ലാത്തതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ഏട്ടന്റെയും ഏട്ടത്തിയുടെയും ജീവിതത്തിൽ. അതിന്റെ കാരണക്കാരി നീയാണോ നീയാണോ എന്ന് സ്നേഹ പറയുന്നു. അതിനെ ഞാൻ എന്താ ചെയ്തത്? ഞാൻ എങ്ങനെ കാരണക്കാരിയാകും? സന്ദീപ് വീണ്ടും ചോദിക്കുന്നു, നിനക്കൊന്നും അറിയില്ല അല്ലേ? സ്നേഹ പറയുന്നു, ഞാൻ എങ്ങനെ അറിയുന്നത്? ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ രണ്ടുപേരും ഹാപ്പിയായിരുന്നു. പിന്നെ എന്താ ഉണ്ടായത്? സന്ദീപിന് അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞതാ. സ്നേഹ സന്ദീപ് പറയുന്നു, സച്ചേട്ടൻ ഏട്ടത്തിയെ വളരെയധികം ചീത്ത പറഞ്ഞു, കണ്ണെ പൊട്ടുന്നതിന് അത്രയും ചീത്ത പറഞ്ഞു. ഒരക്ഷരം പോലും മിണ്ടാതെ ഏട്ടത്തിയെല്ലാം കേട്ട് നിന്ന് കരഞ്ഞുകൊണ്ട് നിന്നു. പിന്നെ അവിടെ ഉണ്ടായ സംഭവങ്ങളെല്ലാം സന്ദീപ് സ്നേഹയോട് പറയുന്നു. എന്താണ് കാരണമെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ഇപ്പോൾ എനിക്ക് ഏകദേശം മനസ്സിലായെന്ന് സന്ദീപ് സ്നേഹയോട് പറഞ്ഞപ്പോൾ സ്നേഹ പറയുന്നു, അതെ ഞാൻ തന്നെയാ കാരണക്കാരി, അതിനിപ്പോ എന്ത് വേണം? നീ ഈ പറഞ്ഞത് ഞാൻ വിശ്വസിക്കണം അല്ലേ? അതായത് സച്ചിയേട്ടൻ ഏട്ടത്തിയെ കണ്ണു പൊട്ടുന്ന പോലെ ചീത്ത വിളിച്ചെന്ന്. അതിന് വേറെ ആളെ നോക്കിയാ മതി. അച്ചുവേട്ടത്തി എന്ന് പറഞ്ഞ് ശ്വാസം പോലും വിടുന്ന ഏട്ടൻ ഒരു കാരണം പോലുമില്ലാതെ അച്ചുവേട്ടത്തിയെ വഴക്ക് പറഞ്ഞെന്ന്. ഇതാരെങ്കിലും വിശ്വസിക്കോ? അത് കേട്ട് സന്ദീപ് പറയുന്നുണ്ട്, നിനക്ക് വിശ്വാസമാവുന്നില്ല അല്ലേ? ഞാൻ മാത്രമല്ല, അവന്തികേട്ടത്തി പറഞ്ഞാൽ നിനക്ക് വിശ്വാസമാവോ? എന്നെ മാത്രമല്ല അവന്തികേട്ടത്തിയും കൂടിയാണ് ആ മുറിയിൽ നിന്നും സച്ചിയേട്ടൻ ഇറക്കി വിട്ടത്. അമ്മയാണോ സത്യമാണോ എന്ന് വീണ്ടും സ്നേഹ ഒന്നും വിശ്വസിക്കാനാകാതെ സന്ദീപിനോട് ചോദിക്കുന്നുണ്ട്. സ്നേഹ പറ സന്ദീപ് പറയുന്നു, അവന്തികേട്ടത്തി പറഞ്ഞാൽ കേൾക്കുമെന്ന് കരുതി കൈ കിട്ടുന്ന എല്ലാം വാരി വലിച്ച് എറിഞ്ഞു പൊട്ടിച്ചു. ആലോചിക്കാൻ കൂടി വയ്യ. ഡൈനിങ്ങിൽ വെച്ച് നീ പറഞ്ഞതൊക്കെ അച്ചുവേട്ടത്തെ വല്ലാണ്ട് വേദനിപ്പിച്ച് കാണും. ആ കണ്ണുകൾ അത്രയും സങ്കടം കൊണ്ടാണ് നിറഞ്ഞിരുന്നത്. അതുകൊണ്ടാണ് എനിക്കും ദേഷ്യം തോന്നിയത്. ഞാനൊന്നും അറിഞ്ഞില്ലായിരുന്നല്ലോ ഏട്ടാ. ഏട്ടത്തി പറഞ്ഞത് ഏട്ടൻ വലിയ ഹാപ്പി ആയിരുന്നെന്നാ. ഒന്ന് കാണേണ്ടതായിരുന്നു സച്ചിയേട്ടന്റെ ഭാവം. എനിക്കാണെങ്കിൽ ഒന്നും ചെയ്യാനും കഴിഞ്ഞില്ല. നീ ഉണ്ടായിരുന്നെങ്കിൽ ഏട്ടത്തിക്ക് ഒരു ധൈര്യമായേനെ എന്നെ സന്ദീപ് പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് സ്നേഹ പറയുന്നു, ഞാൻ കാരണമാണ് ഇതൊക്കെ ഉണ്ടായത്. ഇതിനെ സച്ചിയേട്ടനെ കൊണ്ട് ഏട്ടത്തിയോട് ഞാൻ മാപ്പ് ചോദിപ്പിക്കും. അങ്ങനെ ആ പാവത്തിനെ ഹിംസിക്കാൻ മാത്രം ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. സച്ചിയേട്ടൻ വാങ്ങിവെച്ച പട്ടുസാരിയും ആഭരണങ്ങളും ഒക്കെ ഇതിന് കാരണമാണെങ്കിൽ പിന്നെ അത് ആർക്കു വേണ്ടിയാ വാങ്ങിവെച്ചതെന്ന് എനിക്കൊന്ന് അറിയണം എന്ന് പറഞ്ഞിട്ട് സ്നേഹ പോകുന്നു. ആ സമയം മുറിയിൽ വളരെ ടെൻഷനോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്നു സച്ചി. അവിടേക്ക് സ്നേഹ എത്തി. സച്ചിയേട്ടൻ ഇതെന്താ പറ്റിയത്? എന്തിനാ ഏട്ടത്തെ ഇങ്ങനെ വഴക്ക് പറഞ്ഞ് കരയിപ്പിച്ചത്? അതിന് മാത്രം എന്ത് തെറ്റാ ഏട്ടത്തി ഏട്ടനോട് ചെയ്തത്? അത് കേട്ട് സച്ചി ദേഷ്യത്തോടെ പറയുന്നുണ്ട്, അത് നീ അറിയേണ്ട കാര്യമില്ല എന്ന്. സ്നേഹ വീണ്ടും ചോദിക്കുന്നു, എനിക്കറിയണം, ഞാൻ ഈ വീട്ടിൽ ഉള്ളതാണ്. ഇവിടെ ആരും അറിയാത്ത എന്ത് കാരണമാണ് സച്ചിയേട്ടനും അർച്ചനേട്ടത്തിക്കും ഇടയിൽ ഉള്ളതെന്ന് ഞങ്ങൾക്കറിയണം. സച്ചി വീണ്ടും പറയുന്നു, സ്നേഹ പ്ലീസ്, നീ നിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി, എന്നെ ചോദ്യം ചെയ്യാൻ വരണ്ട. ഇത് എനിക്കും അർച്ചനയ്ക്കും ഇടയിലുള്ള പ്രശ്നമാണ്, അതായത് ഞങ്ങളുടെ സ്വകാര്യ വിഷയം. ആഹാ, നിങ്ങളുടെ സ്വകാര്യ വിഷയമായിരുന്നെങ്കിൽ അത് മറ്റാരും അറിയാതെ സ്വകാര്യമായി തീർക്കണമായിരുന്നു. അതല്ലാണ്ട് നാടൊട്ടൊക്കെ കേൾക്കുന്ന വിധം ഭാര്യയെ ചീത്ത വിളിക്കുകയല്ല വേണ്ടത് എന്നും സ്നേഹ പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, അത് ഞാൻ തീരുമാനിച്ചോളാം എങ്ങനെ വഴക്ക് പറയണമെന്ന്. വീണ്ടും സ്നേഹ പറയുന്നുണ്ട്, സച്ചിയേട്ടനെ പഠിപ്പിക്കാൻ ഞാൻ ആളല്ല, പക്ഷേ സച്ചിയേട്ടൻ വിചാരിക്കുന്നത് സച്ചിയേട്ടനെല്ലാം തികഞ്ഞ ആളാണെന്ന്, അതിന്റെ ഈഗോ കാണിക്കരുത്. വീണ്ടും സച്ചി പറയുന്നു, അതെ ഞാൻ എല്ലാം തികഞ്ഞവനാണ്, ഈഗോ കൊണ്ട് തലക്കനം കൂടിയവനാണ്, അതിനിപ്പോ എന്താ വേണ്ടത്? ഞാനെല്ലാം എല്ലാവരെയും ഭയന്ന് നിൽക്കണോ അതോ നിന്നെ കാണുമ്പോൾ തൊഴുതു നടക്കണോ? എനിക്കതിന് സൗകര്യമില്ല, എന്നെ ചോദ്യം ചെയ്യാൻ ആരും വരണ്ട, അതെനിക്ക് ഇഷ്ടമല്ല. മര്യാദയ്ക്ക് എന്റെ മുറിയിൽ നിന്നിറങ്ങി പൊയ്ക്കോണം, ഇല്ലെങ്കിലുണ്ടല്ലോ. സ്നേഹ പറയുന്നു, ഇല്ലെങ്കിൽ സച്ചിയേട്ടൻ എന്നെ എന്ത് ചെയ്യും? എന്നെ പിടിച്ച് പുറത്തു തള്ളുവോ അതോ ഏട്ടത്തെ വിളിച്ചതുപോലെ എന്നെയും വിളിക്കോ? ഏട്ടൻ പറയേ. എന്താണ് സംഭവിച്ചതെന്ന് ഏട്ടത്തിയോട് ചോദിച്ചപ്പോൾ ആ പാവം ഏട്ടനെതിരായിട്ട് ഒരക്ഷരം പോലും മിണ്ടിയില്ല. ഏതോ മഹാ അപരാധം ചെയ്തതുപോലെ സ്വയം അങ്ങ് ഏൽക്കുകയാണ്. സച്ചി പറയുന്നു, മഹാ അപരാധം ചെയ്താൽ സ്വയം ഏൽക്കുകയല്ലാതെ മറ്റാരെങ്കിലും ഏൽക്കോ? നീ ഇത്രയും നേരം എനിക്കെതിരെ ആക്രോശിച്ചല്ലോ, ഒരു കാരണവുമില്ലാതെ ഞാൻ ആരെയും വഴക്ക് പറയില്ല എന്നുള്ളൊരു ബോധം നിനക്കും ഇല്ലാണ്ട് പോയല്ലോ. ഇവിടെ എല്ലാവർക്കും ഏട്ടനും ഏട്ടത്തിയും അനുജത്തിയും എല്ലാവർക്കും ഓരോ പരിഗണനകൾ. എന്താ ഏട്ടത്തി ഏട്ടത്തി എന്താ ചെയ്തെന്നുള്ള മഹാപരാധം ഏട്ടൻ എന്താന്ന് വെച്ചാൽ തുറന്നു പറ, എങ്കിലല്ലേ ഞങ്ങൾക്ക് മനസ്സിലാകൂ. അത് കേട്ടപ്പോൾ സച്ചി ഒന്നും മിണ്ടുന്നില്ല. അവന്തികയും അനഘയും തമ്മിൽ സംസാരിക്കുന്നു. അനഘ പറയുന്നു, കഷ്ടമായി പോയി, അത്രയും നല്ലൊരു സീൻ എനിക്ക് കാണാൻ കഴിയാതെ പോയല്ലോ. അവന്തിക പറയുന്നു, അവൻ അവളെ വഴക്ക് പറഞ്ഞ ശേഷം എനിക്ക് അവളെ കണ്ടപ്പോൾ എനിക്ക് തന്നെ ഒരു അയ്യോ പാവം തോന്നി, അത്രയ്ക്ക് ദയനീയമായിരുന്നു അവളുടെ അവസ്ഥ. അനഘ പറയുന്നു, സച്ചിയേട്ടൻ അവളെ അത്രയും ചീത്ത വിളിക്ക വിളിക്കണമെങ്കിൽ എന്തായിരിക്കും കാരണം? അതിനെക്കുറിച്ച് ചേച്ചി അവളോട് ചോദിച്ചില്ലേ? അവള് അവളോട് ഞാൻ പല പ്രാവശ്യം ചോദിച്ചു, പക്ഷേ അവള് ബുദ്ധിമതിയാണ്. ഇതിനു മുമ്പും അവർ തമ്മിൽ പല പ്രശ്നങ്ങളുണ്ടായിട്ടും ഞാൻ ചോദിച്ചിട്ടുണ്ട്. ഒരിക്കൽ പോലും അവനെതിരെ ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. ഇത്രയും വലിയ ഭൂകമ്പം ഉണ്ടായിട്ടും അവള് മിണ്ടിയിട്ടില്ല. അനഘ വീണ്ടും പറയുന്നു, ചേച്ചി നിർബന്ധിച്ച് ചോദിക്കണമായിരുന്നു, ചേച്ചിയല്ലേ അവളുടെ സംരക്ഷക. ഞാൻ അവളെ അത്രയും നിർബന്ധിച്ചില്ല. കരച്ചിനിടയിൽ വീണ്ടും ഞാൻ അവളെ കരയിക്കേണ്ട എന്ന് തോന്നി. എല്ലാം ഒന്ന് ഒതുങ്ങട്ടെ, എല്ലാം ചോദിച്ചറിയണം എന്താ സംഭവിച്ചെന്ന് എന്ന് അവന്തിക പറഞ്ഞപ്പോൾ അനഘ പറയുന്നു, അങ്ങനെ സമയത്തിന് വേണ്ടി കാത്തിരുന്നാൽ ചൂട് തീരും ചേച്ചി. ആറിയ കഞ്ഞി പഴങ്കഞ്ഞി എന്ന് പറയാറില്ലേ? ഇപ്പോഴാകുമ്പോൾ സച്ചിയേട്ടൻ അവളെ വഴക്ക് പറഞ്ഞ വിഷമത്തിലും വേദനയിലും അങ്ങനെ ആടിയാടി നിൽക്കുകയല്ലേ. ചേച്ചി തന്ത്രത്തിൽ മോളെ മുത്തേ പൊന്നെ എന്നൊക്കെ വിളിച്ച് സോപ്പിട്ടാൽ അവൾ അങ്ങ് പറഞ്ഞു പോകും. ഒന്ന് ശ്രമിച്ചു നോക്കാം, നീ പറഞ്ഞതുപോലെ അവൾ എന്തെങ്കിലും പറഞ്ഞാലോ എന്ന് അവന്തിക പറഞ്ഞപ്പോൾ അനഘ പറയുന്നു, അവളിപ്പോൾ അടുക്കളയിലുണ്ട്, ചിന്താവിഷ്ടയായ സീതയെ പോലെ. ഒന്ന് പോയി ചോദിച്ചു നോക്കു ചേച്ചി. അതിനെപ്പറ്റി ആലോചിക്കുകയാണ് അവന്തിക. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.